ഗോഡ്വിൻ എം എസ് ആർമിക്ക് സെലക്ടായി ഇരുപത്തിനാലാം തീയതി ഇവിടുന്ന് പോവുകയാണ്. അപ്പം അതിന്റെ സന്തോഷത്തിൽ ഗോഡ്വിനും അക്ഷയ് പ്രദീപും, അക്ഷയ് പ്രദീപ് ഇന്ന് പോയിട്ടുണ്ട്, ഇവിടെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവർ രണ്ടുപേരുടെ കൂടി ആ, നമുക്ക്, അതായത് നിങ്ങൾക്ക് സഹപാഠികൾക്ക് മധുരം വിതരണം ചെയ്യാന്നുള്ള ആ ഒരു ഉദ്ദേശത്തോട് വന്നതാണ്. അപ്പോൾ ഗോഡ്വിനും ഇതിനും അക്ഷയ് പ്രദീപ് എന്നെയായിട്ടാണ് പോയിരിക്കുന്നത്, നേഴ്സിംഗ് അസിസ്റ്റന്റാണ് പോയിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ട്രെയിനിങ് ആണ് ആ, തുടങ്ങാൻ പോകുന്നത്. ട്രെയിനിങ് എല്ലാം ഈസി ആയിട്ട് ചെയ്യാനും എല്ലാ ടെസ്റ്റും ആദ്യമായിട്ട് പാസ്സാവാനും ഉള്ള ബുദ്ധിയും ശക്തിയും സർവശക്തൻ കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് രണ്ടുപേർക്കും ഉണ്ട്. രണ്ടുപേരും റണ്ണിങ്ങിലൊക്കെ ഒരുപാട് ബിഫോർ വന്നതാണ്. മുപ്പത് സെക്കൻഡ് വരുന്നിടത്ത് ഇരുപതിലും ഇരുപത്തഞ്ചിലൊക്കെ വന്ന ആൾക്കാരാണ്. നല്ലപോലൊക്കെ വർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ട്രെയിനിങ് ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്. എങ്കിലും ദൈവത്തിന്റെ ഒരു സഹായവും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ആ, എല്ലാം വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവരിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഐസ്ക്രീമാണ്. അപ്പോൾ ആ ഐസ്ക്രീമിന്റെ മധുരം നമുക്ക് ഏഹ്, ആസ്വദിച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവിധ ആ, നന്മകളും ഉണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.